ൂർ റോഡ് പൂക്കോട്ടുംപാറും മിൻസാര വെഡ്റ്റിംഗ് ഷോപ്പിംഗ് തിരുവായിര പേനൻ പാലിയേറ്റീവിന് പുതുതായി നിർമ്മിച്ച കെട്ടിടം അനുബന്ധ റോഡും മൂന്നാമത് ഹോം കെയർ പദ്ധതി എന്നിവയുടെ ഉദ്ഘാടനം ഞായറാഴ്ച വൈകുന്നേരം മൂന്നിന് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ തിരുവാലി പെയിൻ ആൻഡ് പാലറ്റി ക്ലീക്കിൻ്റെ പ്രവർത്തനം ആരംഭിച്ച് തിരുവാലി പഞ്ചായത്തിലെ നിർദ്ധരായ രോഗികളെ വീടുകളിൽ ചെന്ന് പരിചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് തിരുവാലി പെയിൻ ആൻഡ് പാലറ്റി ക്ലീക്ക് അത് ഈ ഒമ്പത് വർഷവും ഒരു വാടക കെട്ടിടത്തിൽ നമ്മൾ ആരംഭിച്ച് ഇന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും ചിരകാല അഭിലാഷമായ ഒരു പുതിയ കെട്ടിടത്തിലേക്ക് ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് ഫ്രീ ആയി നൽകുകയും അതിൽ പത്ത് സെൻറ്റ് സ്ഥലത്ത് ഞങ്ങൾ ബഹുമാനപ്പെട്ട രാജ്യസഭാ എം പി റജി മേത്തറുടെ ഇരുപത്തേഴര ലക്ഷം രൂപയും അതുപോലെ തന്നെ അതിലേക്കുള്ള വഴികേക്ക് നാല് ലക്ഷം രൂപ നമ്മുടെ പ്രിയങ്കരനായ എ പി അനിൽകുമാർ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുകയും അതിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ച ഉച്ചക്ക് മൂന്ന് മണിക്ക് നടത്തപ്പെടുകയാണ് നമ്മുടെ പ്രിയങ്കരയായ വയനാട് എം പി ശ്രീമതി പ്രിയങ്ക ഗാന്ധിയാണ് അതിൻ്റെ ഉദ്ഘാടനകർമ്മം നിർവഹിക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തിരുവാലിയിലെ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെല്ലാവരും ഒരുപോലെ സന്തോഷിക്കുന്ന ഒരു ദിനമായിട്ടാണ് ഞമ്മളതിനെ കാണുന്നത് കാരണം ഞങ്ങൾ കുറേ ആശങ്ക കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തീർക്കാനുണ്ട് ഈ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ നമ്മുടെ മുന്നിൽ കുറേ കാര്യങ്ങളുണ്ട് അത് സ്വന്തം ഒരു കെട്ടിടത്തിലേക്ക് മാറ്റിയതോടുകൂടി നമുക്ക് ആ കാര്യങ്ങളൊക്കെ വളരെ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല സംയുക്ത ഉദ്ഘാടന കർമ്മം വയനാട് എം പി പ്രിയങ്കാ ഗാന്ധി നിർവഹിക്കും രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന് രാജ്യസഭാ എം പി ജഫീ മേത്തർ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തി ഏഴര ലക്ഷം രൂപ അനുവദിച്ചിരുന്നു ഈ തുക ചിലവഴിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടവും വണ്ടൂർ എം എൽ എ പി അനിൽകുമാർ അനുവദിച്ച നാല് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച പാലിയേറ്റീവ് കെട്ടിടത്തിലേക്കുള്ള കോൺക്രീറ്റ് റോഡിന്റെ സമർപ്പണവും മൂന്നാമത് ഹോം കെയർ പദ്ധതിയുടെ ഉദ്ഘാടനവുമാണ് എം നിർവഹിക്കുന്നത് ഇപ്പോൾ ഞങ്ങൾ മൂന്നാമത് ഒരു ഹോം കെയർ ഇപ്പോൾ നിലവിൽ രണ്ട് ഹോം കെയർ വാഹനങ്ങൾ ഞങ്ങൾ പോകുന്നുണ്ട് നേഴ്സുമാരുണ്ട് ഡോക്ടേഴ്സുണ്ട് അതുപോലെ തന്നെ മാനസിക വെല്ലുവിളി നേരിടുന്ന കുറേ രോഗികളുണ്ട് അവർക്കുള്ള ഡേ കെയർ സംവിധാനങ്ങൾ അവർക്ക് ഓരോ ആഴ്ചയിലും ക്ലാസ്സുകൾ നടത്തിക്കൊണ്ട് അവരുടെ വികാസം അവരുടെ ബുദ്ധിപരമായുള്ള വികാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇതുപോലെ നല്ല നല്ല പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അതിന് മൂന്നാമത് ഒരു ഹോം കെയറും കൂടി ഞങ്ങൾ വാഹനങ്ങൾ സംഘടിപ്പിച്ചു ആ സംഘടിപ്പിച്ച് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം കൂടി അന്ന് ബഹുമാനപ്പെട്ട എം പി പ്രിയങ്ക ഗാന്ധി നിർവഹിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് തന്നെ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട് അതുകൊണ്ട് ഞങ്ങളുടെ രോഗികൾക്ക് ഞങ്ങൾ കിടപ്പിലായ രോഗികൾക്ക് ഞങ്ങൾ ഈ മുന്നൂറിലധികളുള്ള രോഗികളെ വീടുകളിലെത്തി അവർക്ക് നല്ല രീതിയിൽ കുറ്റം പറ്റായ രീതിയിൽ അവർക്ക് പരിചരണം നൽകാൻ ഈ മൂന്ന് ഹോം കെയർ ആകുമ്പോൾ ഞങ്ങൾക്ക് സാധിക്കും എന്നുള്ളത് വളരെ സന്തോഷകരമാണ് അതുപോലെ തന്നെ ഞങ്ങൾ ഭാവിയിൽ ഒരു പിന്നെ വയോജന ഒരു അറുപത് വയസ്സിൽ കഴിഞ്ഞ ആളുകൾക്ക് വാർദ്ധക്യ വാർദ്ധക്യസഹജമായ ബുദ്ധിമുട്ടുള്ള ആളുകളെ ഞങ്ങളൊരു പിന്നെ പിന്നെ ഒരു ഒരു കെട്ടിടം നിർമ്മിച്ചുകൊണ്ട് അവരെ ഒരു കൂടി അവർക്കില്ല അവർ ഉല്ലാസം കൊടുത്തുകൊണ്ട് അവരുടെ മാനസികമായ ആ സംതൃപ്തി നൽകി കൊടുക്ക കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ ഞങ്ങൾ പിന്നെ അടുത്ത് തന്നെ ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റ് അത് ഇല്ലാത്തതുകൊണ്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഞങ്ങൾ മനസ്സിലാക്കി അതുകൊണ്ട് ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റ് കൂടി ഞങ്ങൾ ഈ പ്രാവശ്യം ഞങ്ങളുടെ അടുത്ത് തന്നെ തുടങ്ങാനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് അതുകൊണ്ട് ഇരുപത്തി ഒന്നാം തീയതി അതാണ് ഇരുപത്തൊന്നാം തീയതി ഞായറാഴ്ചയാണ് മൂന്ന് മണിക്കാണ് എ പി അനിൽകുമാറിൻ്റെ അധ്യക്ഷതയിൽ നമുക്ക് പിന്നെ പ്രിയങ്ക ഗാന്ധി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഞങ്ങൾക്കതിൽ വളരെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ് നിലവിൽ കിടപ്പുരോഗികളും വയോധികരും മാനസിക തളർച്ചയിലുള്ളവരും മാറാവ്യാധികൾ പിടിപ്പെട്ടവരുമാണ് പാലിയേറ്റീവ് പരിധിയിലുള്ളത് വാർത്താ സമ്മേളനത്തിൽ പെയിൻ പാലിയേറ്റീവ് കെയർ അസോസിയേഷൻ പ്രസിഡന്റ് കെ മുഹമ്മദ് നജീബ് ജനറൽ സെക്രട്ടറി കെ പി വിജയകുമാർ ട്രഷറർ സി പി റഷീദ് സെക്രട്ടറി കെ ഉസ്മാൻ എന്നിവർ സംബന്ധിച്ചു കെ എൽ ന്യൂസ് വണ്ടൂർ